പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നിരപരാധികളായ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഉളിക്കൽ ടൗണിൽ മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. സെക്രട്ടറി MR Shaji സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജിജോ എം തോമസ് അധ്യക്ഷനായി. വർക്കിംഗ് പ്രസിഡന്റ് നിക്ലാസൻ, നസീർ സ്പാർക്ക്, സാദിരി ഒയി, വനിതാ വിംഗ് പ്രസിഡന്റ് ലൗലി ജോസ് പ്രകാശ്, ഷൈൻ ടോം തുടങ്ങിയവർ സംസാരിച്ചു.
അവിടെ പഹൽഗാമിലെ കച്ചവടക്കാരും, അതായത് അവിടെ സീസൺ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഉള്ള അവരുടെ ജീവിതമാർഗവും കച്ചവടക്കാരുടെ പോവുകയും നമ്മുടെ ടൂറിസ്റ്റുകളായ നിരപരാധികളായ ഒരുപാട് നിരപരാധികൾക്ക് പരിക്കേൽക്കുകയും മരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നമ്മുടെ ദുഃഖം അത് രേഖപ്പെടുത്തുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നമ്മൾ നടത്തുന്ന ഈ ദീപം തെളിക്കൽ പരിപാടി ഉളിക്കൽ യൂണിറ്റിൻ്റെ വകയായി ഇവിടെ നടക്കുകയാണ്.
നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ കാശ്മീരിലെ പഹൽഗാം അവിടെ നടന്ന വെടിവെപ്പ്, തീവ്രവാദികളുടെ വെടിവെപ്പിൽ നിരപരാധികളായിട്ടുള്ള 26 ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അതിനോടുള്ള ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ആ കുടുംബത്തോട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി ഇന്ന് നടത്തിയ ഈ തിരിതെളിക്കൽ സമരത്തിൽ ചടങ്ങിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ കുട്ടികൾ സന്തോഷത്തോടെ ഇരിക്കണം എന്നാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. എന്നാൽ അവരുടെ സന്തോഷങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ Iritty Cycle Mart and Baby Gift Centre. റൈഡർമാരെ പോലെ പറപറക്കാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രമുഖ ബ്രാൻഡുകളുടെ സൈക്കിളുകൾ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അകത്തളങ്ങൾ രാജവീതിയാക്കി പാറിപ്പറക്കാൻ ട്രൈ സൈക്കിളുകൾ, ബേബി കാറുകൾ, പിച്ചവെച്ച് നടക്കുവാൻ ബേബി വാക്കറുകൾ, ആടിയും പാടിയും രസിക്കാൻ ഊഞ്ഞാലുകൾ, കൂടാതെ ബർത്ത്ഡേ ഗിഫ്റ്റ്, ഇലക്ട്രിക് കാർ, തൊട്ടിലുകൾ തുടങ്ങി നിങ്ങളുടെ കുഞ്ഞോമനകളുടെ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത മറ്റൊരു ലോകം. Iritty Cycle Mart and Baby Gift Centre, Taluk Hospital Road, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.